അസുഖവുമില്ലാതെ, ചെറിയ ഒരു അലർജി പ്രശ്നം, വേറൊരു അസുഖവുമില്ലാത്ത ആ കുട്ടിയാണ് അന്ന് ഇവിടെ ചികിത്സ തേടിയെത്തിയത്. മഞ്ചേരി നഗരസഭയുടെ കീഴിലുള്ള വെൽനസ് സെന്റർ തൊട്ടപ്പുറത്ത് വ- വട്ടപ്പാറയിലുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ആ, ജനറൽ ഹോസ്പിറ്റല്, പ- പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ മഞ്ചേരിയിലുണ്ടെങ്കിലും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ചികിത്സാ സംവിധാനം എനിക്ക് കിട്ടുമെന്നുള്ള ഒരു ബ- ആ- ആശങ്കയോ ആശയോട് കൂടിയാണ് ആ കുട്ടി നമ്മുടെ മലബാർ ഹോസ്പിറ്റലിലേക്ക് നടന്നു വന്നത്. കാരണം നമുക്കറിയാം, നമുക്കൊക്കെ അലർജി ഉണ്ടാവാറുണ്ട്. നമ്മളൊക്കെ അതിനെന്തെങ്കിലും ചെറിയ അവിൽ പോലുള്ള എന്തെങ്കിലും അലർജി ഗുളിക കുടിച്ചു കണ്ടത് മാറാറുമുണ്ട്. പക്ഷേ ഈ കുട്ടി കു- മ- മലബാർ ഹോസ്പിറ്റലിലേക്ക് വന്നത് കുട്ടിക്ക് കൂടുതൽ ചികിത്സ, പെട്ടെന്ന് ഇതിന് മാറ്റം കിട്ടണം എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ആ കുട്ടി വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ പണം ആ, എത്ര കൊടുത്താലും നമ്മുടെ രോഗം മാറുന്നുള്ള പ്രതീക്ഷയോട് കൂടി വരുന്ന ഇതുപോലുള്ള സ്ഥാപനങ്ങൾ പണം മാത്രം സമ്പാദ്യമാക്കിക്കൊണ്ട് വരുന്ന രോഗിയെ കഷ്ടപ്പെടുന്ന രീതിയാണ് ഇപ്പൊ നമ്മൾക്ക് കാണാൻ സാധിച്ചത്. ഇവിടെ ഈ റിഫമോള് മാത്രമല്ല, ഇതിനു മുമ്പും എൻ്റെ അനുഭവം വെച്ച് രണ്ട് പെൺകുട്ടികൾ പ്രസവിച്ച് മരിച്ച സംഭവം എനിക്കറിയാവുന്നതാണ്. ആ കുട്ടികളുടെ ആ കുഞ്ഞു പൈതങ്ങൾ ഇപ്പോൾ ഒന്ന് ഒരു കുട്ടിക്ക് ഒരു വയസ്സായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവം, രണ്ട് മൂന്ന് സംഭവം എൻ്റെ അറിവിൽ തന്നെ ഇവിടെ നടന്നു കഴിഞ്ഞു. അറിയാത്തത് പല നാട്ടിലുള്ള ആളുകളും ഇപ്പൊ ഈ സംഭവം കഴിഞ്ഞപ്പോൾ നമ്മളടുത്ത് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ മരണം നമ്മൾക്ക് ഉണ്ടാവും, അത് ഉറപ്പാണ്. എപ്പോഴാണെങ്കിലും നമ്മൾ മരിക്കും. അത് നമ്മൾ ജനിച്ചപ്പോൾ തന്നെ നമുക്ക് ഉറപ്പാണ് നമ്മൾ മരിക്കും എന്നുള്ളത്. പക്ഷെ കഷ്ടപ്പെട്ട് മരി മരിപ്പിച്ചു എന്നുള്ള ഒരു സം- സമ്പ്രദായമാണ് ഇപ്പൊ മലബാർ ഹോസ്പിറ്റൽ ഇവിടെ ചെയ്തത്. സ്വന്തം ഒ പിയിൽ വന്ന് ഒ പി ടിക്കറ്റ് എടുത്ത് കുട്ടി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ബോ- ബോധം പോവുകയും അതുപോലെ തന്നെ ശ്വാസ തടസ്സം ഉണ്ടാവുകയും ചെയ്തു. ഞാൻ ഈ വെള്ളിയാഴ്ച ഹോസ്പിറ്റൽ, വ്യാഴാഴ്ച രാത്രി കുട്ടീനെ മിംസിൽ കൊണ്ടുപോയപ്പോൾ വെ- വെള്ളിയാഴ്ച ഉച്ചക്ക് രണ്ട് മണിക്ക് ഞാൻ ആ ഹോസ്പിറ്റലിലെത്തി, മിംസ് ഹോസ്പിറ്റലിലെത്തി.
മലബാർ ഹോസ്പിറ്റലിലെ ചികിത്സാ പിഴവ് റിഫയുടെ മരണത്തിൽ സമഗ്രാന്വേഷണം നടത്തി ആശുപത്രിക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് റിഫ ജനകീയ സമരസമിതി ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് ഹോസ്പിറ്റലിന് മുൻവശം പോലീസ് തടഞ്ഞു. അസുഖത്തിന് ചികിത്സ തേടിയെത്തുന്നവരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന അറവുശാലയാകുകയാണ് ഈ ആശുപത്രി. ചൊറിച്ചിലിന് ചികിത്സ തേടിയെത്തിയ റിഫയ്ക്ക് മലബാർ ഹോസ്പിറ്റൽ നൽകിയ ചികിത്സയെക്കുറിച്ച് ഹോസ്പിറ്റലിറക്കിയ കുറിപ്പും അത് നൽകിയ രീതിയെക്കുറിച്ചും സമഗ്രാന്വേഷണം നടക്കണം. യോഗ്യതയില്ലാതെ ഡ്യൂട്ടി ചെയ്യുന്ന ജീവനക്കാരെക്കുറിച്ചും ഡോക്ടർമാർക്ക് നിശ്ചിത ടാർഗറ്റ് നൽകി രോഗികളെ മരുന്ന് കുത്തിവെച്ചും അഡ്മിറ്റ് ദിവസം വർദ്ധിപ്പിച്ചു ലാഭക്കണ്ണോടെ പ്രവർത്തിക്കുന്ന മാനേജ്മെന്റിനെക്കുറിച്ചും സമഗ്ര അന്വേഷണം നടത്തണം. റിഫയ്ക്ക് നൽകിയ ഇഞ്ചക്ഷൻ ടെസ്റ്റ് ഡോസ് നൽകാതെയാണോ എന്നതും തുടർന്ന് നൽകിയ മരുന്നുകളും ഇഞ്ചക്ഷനുകളിലും കൃത്യമായി ഡോസ് പ്രോട്ടോകോൾ പാലിച്ചിട്ടുണ്ടോ എന്നും അന്വേഷണ പരിധിയിൽ വരണമെന്ന് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുനിസിപ്പൽ ചെയർപേഴ്സൺ പറഞ്ഞു.
തവണ ഈ ആശുപത്രിയിൽ ഓരോ രോഗികളുമായി ഞങ്ങൾ രോഗികളായി ഇവിടെ കിടന്നിട്ടുണ്ട്.
നമുക്കറിയാം, ഒന്ന് വെച്ചുറ്റിയാൽ പോലും ഇവിടെ കൊണ്ടുവന്നാൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ അതിൻ്റെ അകത്തുനിന്ന് പോകാൻ കഴിയില്ല. ഇവിടെ നേരത്തെ മജീദ് പറഞ്ഞതുപോലെ നമ്മളെ മെഡിക്കൽ കോളേജിൽ അരമണിക്കൂറും മുക്കാൽ മണിക്കൂറും നിൽക്കുന്നത് ആ ഒരു പ്രയാസം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു പക്ഷേ മലബാർ ഹോസ്പിറ്റൽ പോലെയുള്ള ഇത്രയും വലിയ ആസ്പത്രിയിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. ഇവിടെ ചെയർപേഴ്സൺ പറയുമ്പോൾ അല്ലെങ്കിൽ മജീദ് പറയുമ്പോൾ നമ്മുടെയൊക്കെ വികാരം നെഞ്ചിനകത്ത് വിങ്ങലാണ്. ഒരു കുട്ടി നടന്നു വന്നു, ചെറിയ ഒരു കേസ്, നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് അതിൻ്റെ മേത്ത് അവിടെയും ഇവിടെയൊക്കെ ചെറിയ ഒരു ഒരു ചൊറിമാരി എന്തോ ഒരു സാധനം ഉണ്ടായി. നടന്ന് വന്ന് അവിടെ വന്ന് ഒ പി ടിക്കറ്റ് എടുത്ത് ആ കുട്ടി തന്നെ ഡോക്ടറെ കാണിച്ച് ഉമ്മയും കൂടെയുണ്ട്. രണ്ടാമത്തെ ഇഞ്ചക്ഷൻ അടിച്ചപ്പോ കുട്ടി കൊല്ലിയിൽ കയ്യച്ചിട്ട് പറയണല്ലോ, ഡാനിനെ വിളിക്ക്, ഡാനിനെ വിളിക്ക്, എനിക്ക് ശ്വാസം കിട്ടണില്ല. ഡാനി എന്ന് പറയുന്നത് അനുജൻ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ ചെയർപേഴ്സൺ ആധികാരികമായിട്ട് പറഞ്ഞു, അവിടെ മിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ എന്ത് പറ്റിയെന്ന് അവർക്കറിയില്ല എന്ന് പറയുമ്പോൾ ആ ഇഞ്ചക്ഷനിലുണ്ടായ എന്തോ ഒരു കുഴപ്പമാണ് എന്നാണ് ഞങ്ങളൊക്കെ സംശയിക്കുന്നത്.
M T N news Malappuram.
ഓരോ പർച്ചേസിനും ഓരോ ഗോൾഡ് കോയിൻ കിട്ടിയാലോ? എന്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഫെബ്രുവരി എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച നേരെ ആധാർ ഗോൾഡ് ചെമ്മാടിലേക്ക് വന്നോളൂ. We are celebrating our ninth anniversary, offering great deals just for you. ഓരോ ഗോൾഡ് പർച്ചേസിനും ഉറപ്പായി ഗോൾഡ് കോയിൻ, നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം, മൂന്ന് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ തുടങ്ങിയ ആകർഷകമായ offers just for a day. അപ്പൊ മറക്കണ്ട, ഫെബ്രുവരി എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. Visit our showroom and win exciting prizes. Aadhaar Gold Chemmad.